പറയുന്നത്. സകിലത്തുക ഉമ്മുക് അശ്ശിർക്കു ഫീക്കും അഖ്ഫാ മിൻ ദബീബിന്നം. ശിർക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഇഴഞ്ഞിഴഞ്ഞു വരും, ഒരു കറുത്ത ഉറുമ്പ് ഇഴഞ്ഞു വരുന്നതിനേക്കാളും. അതിന്റെ എത്ര നമ്മൾ കാണാത്ത രൂപത്തിൽ ഇഴഞ്ഞു വരും എന്നുള്ളത് എത്രത്തോളം പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു കൂരാക്കൂരിരുട്ടുള്ള ദിവസം, ലൈലത്തിൻ വൽമാ, അതുപോലെ തന്നെ ഒരു കറുത്ത കൂരാക്കൂരിരുട്ട് ദിവസത്തിൽ ഒരു കറുത്ത ഒരു പാറമേൽ ഒരു ചെറിയ കറുത്ത കണ്ണുകൊണ്ട് നഗ്നനേത്രം കൊണ്ട് നോക്കിയാൽ കാണാത്ത ചെറിയ ഒരു ഉറുമ്പ് ആ പാറമയിലൂടെ കറുത്ത പാറയിലൂടെ ഇഴഞ്ഞു വരുന്നത് പോലെ ശിർക്ക് നിങ്ങളിലേക്ക് ഇഴഞ്ഞു വരും. അത്രയും സൂക്ഷിച്ചിരിക്കണം, അത്രമേൽ സൂക്ഷിച്ചിരിക്കണം. പറഞ്ഞ് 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 പല രൂപത്തിൽ സങ്കീർണമാക്കി വളരെ ഹൈലി കോംപ്ലക്സ് ആക്കിയിട്ട് ശിർക്ക് കൊണ്ടുവരുന്ന രൂപം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ഖൽബ് ദുർബലമാകുന്ന സന്ദർഭത്തിൽ ആ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും പലരിലേക്കും ചിതറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആ സന്ദർഭങ്ങളിൽ ആ ഹൃദയത്തിന്റെ ഉടമയായ ആ മനുഷ്യന്റെ റബ്ബായ മഹബൂദായ അള്ളാഹുവിലേക്ക് മാത്രമേ ഹൃദയം തിരിയാൻ പാടുള്ളൂ. ഇതാണ് അള്ളാന്റെ വിധി. ആർക്കാണിതറിയാത്തത്? പക്ഷേ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വരുമ്പോൾ നമ്മളതിൽ നിന്ന് തെറ്റുന്നില്ലേ? അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ വയക്ശിഫുസ്സൂ. ആരാണ് നിങ്ങൾ പ്രയാസത്തിൽ ദുരിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ദുരിതത്തിൽ പ്രയാസത്തിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ ആ പ്രയാസം അത് അറിയുകയും നിങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്നവരാണ്. വയക്ശിഫുസ്സൂ, നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ആ ദുരിതത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി തരുന്നത്, ആ ദുരിതം ഒഴിവാക്കി തരുന്നവൻ ആരാണ്? വയജഅലക്കും ഖുലഫാഅൽ അർദ്, ഈ ഭൂമിയിൽ ഭൂമിയുടെ അനന്തരാവകാശികളാക്കി നിങ്ങളെ മാറ്റിയതാരാണ്? അള്ളാഹു. എന്നിരിക്കെ അള്ളാഹനെ വിട്ടിട്ട് വേറുള്ളവരെ വേണോ നിങ്ങൾക്ക് എന്ന് അള്ളാഹു ചോദിക്കുന്നു. നമ്മൾ മരുഭൂമിയിലൂടെ ഇങ്ങനെ പോവുക, വാഹനം നഷ്ടപ്പെട്ടു, പിന്നെ എവിടത്തേക്കും എത്തിപ്പെടാൻ നമുക്ക് കഴിയില്ല. മരുഭൂമിയിൽ നമ്മൾ സ്വയം നഷ്ടപ്പെട്ട് ജീവൻ അങ്ങനെ പോകുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ് മരുഭൂമിയിൽ ആരും കാണാതെ മരുഭൂമിയുടെ നടുവിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ, അതാണ് മുൽത്തർ. വാഹനം നഷ്ടപ്പെട്ടതാണ് കാര്യം. അപ്പോഴ് മനുഷ്യന്റെ മനസ്സായിട്ട് ദുർബലാകും. ഏത് പിടിവള്ളി കണ്ടിട്ടില്ല, ഒരാൾ പുഴയിൽ ഒലിച്ചു പോകുകയാണെങ്കിൽ ഏത് തെറുപ്പിച്ച് കിട്ടിയാലും അയിമ കടിച്ചു തൂങ്ങാൻ നോക്കും. അപ്പൊ ഏതെങ്കിലും ഒന്നും കടിച്ചു തൂങ്ങാൻ ഇല്ല, അവിടെ നിങ്ങൾക്ക് കടിച്ചു തൂങ്ങാൻ ആരുമില്ല. നിങ്ങൾ മൂത്തറാണെങ്കിൽ നിങ്ങളുടെ ആ ദുരിതം, നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ദുരിതം ഒഴിവാക്കി നിങ്ങൾക്ക് ഉത്തരം നൽകാൻ അള്ള മാത്രമേ ഉള്ളൂ. അവിടെ ജിന്നിന്റെ പിന്നാലെ പോകാം. ചിലർക്ക് അങ്ങനെയാണ്.
ആലോചിച്ച് നോക്കി നിങ്ങൾ, ഖുർആന്റെ ഈ ആയത്ത് അതിന് നേരെ വിപരീതമായിട്ട് ഈ ആയത്തോതിയിട്ട് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ അവന്റെ അടിമക്ക് എന്ന് എത്ര തവണ ഓതി പ്രസംഗിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിച്ച ആളുകളാണ്. അല്ല, അവിടെ ജിന്നിനോടാകാം എന്നുള്ളിടത്തേക്ക് എത്തുന്നത്. ജിന്നിനോടാകാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് അധികപ്പറ്റല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ അത് നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. അത് തെളിവുകൾ ഒരു സ്റ്റേറ്റ്മെന്റ് തുടക്കത്തിൽ കൊടുക്കുമ്പോ പറയും ജിന്നിനോട് സഹായം ചോദിക്കാൻ പാടില്ല, അത് ശരിയാണ്. പിന്നെ തെളിവുകൾ ഓരോന്നും പരിശോധിച്ച് ദുർവ്യാഖ്യാനിക്കുന്ന സമയത്ത് ആ തെളിവുകളുടെ ദുർവ്യാഖ്യാനത്തിൽ അങ്ങനെ മരുഭൂമിയിൽ ജിന്നിനോട് സഹായം ചോദിക്കാം, കാരണം അവിടെ നമുക്ക് വാഹനം നഷ്ടപ്പെട്ട വാഹനം ശരിയാക്കി തരാനുള്ള കഴിവ് ജിന്നിനുണ്ട്, ജിന്നിനുള്ള കഴിവിൽ നിന്നാണെങ്കിൽ ചോദിക്കുന്നതിന് കുഴപ്പമില്ല എന്നുണ്ടാ. തെളിവ് വിശകലനം ചെയ്യുന്നിടത്താണ് ഇത് സമർത്ഥിക്കുക. എന്നാൽ കൺക്ലൂഡ് ചെയ്ത് ആദ്യം തുടക്കത്തിൽ ഒരു വിധി പറയുന്ന കൂട്ടത്തിൽ ആളുകളെ, കാരണം thouheed തന്നെ പറഞ്ഞു വന്ന ആളുകൾക്ക് അത് സ്വീകരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ആദ്യം പറയും ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ്, തെറ്റാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു കൊണ്ടുവരുമ്പോ മരുഭൂമിയിൽ അങ്ങനെ നമുക്ക് വാഹനം നഷ്ടപ്പെട്ടു പോയാൽ ആ വാഹനത്തെ കൊണ്ടുവരാനുള്ള കഴിവ് ജിന്നിനില്ലേ? ജിന്നിനുണ്ട്. ജിന്ന് ഭൗതികനല്ലേ? ഭൗതികനാണ്. അഭൗതികനല്ലല്ലോ? അല്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം? ജിന്നിനോടത് ചോദിക്കാം എന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. ഫലത്തിൽ ആളുകൾ എന്തായി? അവൻ മുൽത്തറാകുമ്പോൾ, ഗതിമുട്ടിയവനാകുമ്പോൾ, ദുരിതത്തിലകപ്പെടുമ്പോൾ അവന്റെ മനസ്സ് ഈ ജിന്ന് പോലുള്ള തുരുപ്പ് ഷീട്ടിലേക്ക് തിരിഞ്ഞു പോകുന്ന അവസ്ഥാവിശേഷം. അശ്ശിർക്കു ഫീക്കും അഖ്ഫാ മിൻ ദബീബിൻ നം ഖാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശിർക്ക് ദബീബുന്നല്ല. അതുകൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് കാത്തിരുന്നോളൂ. ആരിത് വന്ന് പിടികൂടും? നിങ്ങൾ വിചാരിക്കണ്ടോ നിങ്ങളെ ബാധിക്കൂല? ബാധിച്ചിരിക്കും. അത്രമേൽ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് ഇതിന് രാത്രി നമസ്കരിച്ചിട്ട് ആ നമസ്കാരത്തിന്റെ ഇടവേളകളിൽ സുബഹ് കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന നേരത്ത് നാമും റബ്ബും തനിച്ചാകുമ്പോ അള്ളാഹിനോട് കരഞ്ഞിട്ട് കൈ ഉയർത്തിയിട്ട് ചോദിക്കേണ്ട കാര്യമാണ്, റബ്ബെ ഈ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്റെ ഈമാൻ പരീക്ഷിക്കല്ല റബ്ബെ, എന്നെ നീ ഉറപ്പിച്ചു നിർത്തണം. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇങ്ങനെ മെല്ലെ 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 വലിച്ചെടുത്ത് കൊണ്ടുപോകും. അല്ലെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അമ്മൻ യഹ്ദീകും ഫീ ളുലുമാത്തിൽ ബർ വൽ ബഹർ. നിങ്ങൾ കരയിലൂടെ, മരുഭൂമിയിലൂടെ, കരയിലൂടെ നിങ്ങൾ യാത്ര പോകുകയാണ്, അല്ലെങ്കിൽ കടലിലൂടെ നിങ്ങൾ കപ്പലോട്ടി യാത്ര പോകുകയാണ്. ആ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് വഴി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കടലിന്റെ ആഴക്കടലിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വഴി നഷ്ടപ്പെട്ടു, ഇനി എങ്ങിട്ട് പോകണമെന്നറിയില്ല. ആ സന്ദർഭത്തിൽ ആരോട് ചോദിക്കും? മനസ്സ് ദുർബലമാകുന്നു. നിങ്ങളുടെ ഹൃദയം അങ്ങോട്ട് ചെറിയാം, ഇങ്ങോട്ട് ചെറിയാം, ഇല്ല, അള്ളാഹുവിലേക്ക് മാത്രം ഹൃദയം തിരിയണം. അള്ളാഹ് ചോദിക്കുന്നു, അമ്മൻ യഹ്ദീകും, ആരാണ് നിങ്ങൾക്ക് നേർവഴി കാണിക്കുക? ഫീ മുലുമാത്തിൽ ബർ വൽ ബഹർ, കടലിലൂടെ, കരയിലൂടെ, മരുഭൂമിയിലൂടെ, അല്ലെങ്കിൽ കരയിലൂടെ, അല്ലെങ്കിൽ കടലിലൂടെ നിങ്ങൾ യാത്ര പോകുമ്പോൾ നിങ്ങൾക്ക് വഴി നഷ്ടപ്പെട്ടാൽ ആ വഴി കാണിക്കുന്നവനാരാണ്? അള്ളാഹു. എന്നിരിക്കെ അവനെ വിട്ട് വേറെ ഇലാഹുകൾ വേണോ നിങ്ങൾക്ക്? അള്ളാന്റെ ചോദ്യമാണ്. ഇത് എത്ര തവണ ഓതിയ ആളുകളാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹു പോരെ നിങ്ങൾ അവന്റെ അടിമക്ക് എന്ന് എത്ര തവണ ചോദിച്ചവരാണ്. ഇല്ല, അവിടെ വഴി നഷ്ടപ്പെട്ടാൽ ദുല്ലൂനി അല ത്വരീഖ്, ജിന്നിനെ ഉദ്ദേശിച്ചിട്ട് ദുല്ലൂനി അല ത്വരീഖ്, ദുല്ലൂനി അല ത്വരീഖ്. ജിന്ന് ജിന്ന് പറഞ്ഞാല് തീയൊണ്ടല്ലേ ഉണ്ടാക്കിയത്, അത് ഭൗതിക വസ്തുവല്ലേ? അപ്പൊ ജിന്ന് ഭൗതികനല്ലേ? വഴി കാണിച്ചു തരാന്നുള്ള ജിന്നിന് പറ്റൂലേ? നന്നായിട്ട് പറ്റും. അതുകൊണ്ട് ജിന്നിന് കൊടുത്ത കഴിവെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്ത കഴിവായാലും ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. തെളിവ് വിശകലനം ചെയ്യുമ്പോ ചോദിക്കാം. നിങ്ങൾ ആദ്യം പറയുമ്പോഴോ ഏ ജിന്നിനോട് ചോദിക്കാൻ പറ്റൂല എന്ന് പറയും. അപ്പൊ ഫലത്തിൽ ഇത് കേട്ടിന്ന് പോകുന്ന ഒരാള് ഇനി മരുഭൂമിയിൽ പോകുമ്പോ വാഹനം കേടുവരികയോ വഴി നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ദുല്ലൂനിയാണ് ശരി, ഏതെങ്കിലും ജിന്നു വന്നുങ്ങാണ്ട് ഇപ്പൊ എനിക്ക് വഴി കാണിച്ചു തരും, ഇത് ചോദിക്കാനും മെനക്കെടും. ചോദിച്ചാലോ ആ ഷിർക്ക് ഉപയോഗിക്കും. ഷിർക്ക് എങ്ങനെ വന്നത്? ഷിർക്ക് വന്ന വഴി എന്താ? മിൻ അഖ്ഫാ മിൻ ദബീബിന്നം, ഒരു ഉറുമ്പ് വന്നതുപോലെ. ഫിലൈലത്തുൽ വൽമാ, കൂരാക്കൂരിട്ടുള്ള രാത്രിയിൽ കറുകറുത്ത പാറയിൽ ഒരു കറുത്ത ഒരു കറുത്ത ഉറുമ്പ് എങ്ങനെ ഇഴച്ചു വരുമോ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഇവിടെ ശിർക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് നിങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയെങ്കിലേ കാണുള്ളൂ. അങ്ങനെയാ വരിക. അതുകൊണ്ട് ഏറ്റവും വലിയ ആളെ അത്യധികം സൂക്ഷിക്കണം. തൗഹീദിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയവൻ ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. അദ്ദേഹം ഏറ്റവും സൂക്ഷിക്കാൻ ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം വവസ്സാ ബിഹാ ഇബ്രാഹിം ബനീഹി വയഅഖൂബ്. പിന്നെ തൗഹീദിന്റെ കാര്യത്തിൽ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അത്രയധികം സൂക്ഷിച്ചു. സൂക്ഷിച്ചു എന്നല്ല, തന്റെ ഉമ്മത്തിലെ ഒന്നാമത്തെ വ്യക്തി അഫ്ളലു ഹാദിഹിൽ ഉമ്മ ബഅദ നബിയിഹാ അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖിനെ വിളിച്ചിട്ടാണ് പറയുന്നത് അശ്ശിർക്കു ഫീകും മഖ്ഫാ മിൻ ദബീബിൻ നംൽ. ഏയ് നമുക്കെങ്ങനെ ശിർക്ക് തരാം, നമ്മളെ മെമ്പർഷിപ്പ് എവിടെയാ എന്ന് വിചാരിക്കണ്ട. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, അള്ളാനെ വിളിച്ച് അള്ളല്ലാത്തവരെ വിളിച്ച് ദുആ ചെയ്യുകയോ അള്ളല്ലാത്തവർക്ക് ഇബാദത്ത് കൊടുക്കുകയോ ചെയ്യണ്ടേ? അങ്ങനെ ഒരു വാക്ക് പറഞ്ഞുകാണ്ട് സമാധാനിച്ചിരിക്കണ്ട, വേറെ വഴികളുണ്ട് ശിർക്കിന് വരാന്. അശ്ശിർക്കു ഫീകും മഖ്ഫാ മിൻ ദബീബിൻ നംൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇത് ഈ അധ്യായം നിങ്ങൾ എത്ര തവണ വായിക്കും എനിക്കറിയാം. അത് ഓരോ ദിവസവും വായിക്കണം. ശിർക്കിനെ കുറിച്ച് വീണ്ടും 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 നിങ്ങൾ ബോധവാന്മാരാകണം, വീണ്ടും വീണ്ടും ബോധവാന്മാരാകണം. അതില്ല നമുക്ക് തികഞ്ഞു എന്ന് കരുതിയാൽ നമ്മൾ അമ്പിയാക്കന്മാരുടെ മൻഹജിൽ നിന്ന് നേരെ പുറത്തേക്കാൻ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖലീലുർ റഹ്മാനാണ്. ഇബ്രാഹിം നബിക്ക് അള്ള കൊടുത്ത പദവി ഞാൻ എണ്ണിത്തന്നു. അഞ്ച് പദവികൾ ഖുർആനിൽ അള്ള പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് എണ്ണിത്തന്നു. നബിയൻ വറസൂലൻ വഉലി റസൂലൻ മിൻ ഉലിൽ അസ്ം വ ഖലീലുർ റഹ്മാൻ. ഇബ്രാഹിം നബിക്ക് അള്ള മലക്കൂത്ത് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പറഞ്ഞ ആ ഇബ്രാഹിം നബി, അദ്ദേഹത്തിന്റെ അവസ്ഥ അതായിരുന്നു. മുഹമ്മദ്